ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ മേവെള്ളൂർ മാധവൻ നമ്പൂതിരി രചിച്ച ഐതിഹ്യ കഥകളിലെ Ammayude Chikilsa എന്ന കഥയാണ് നമ്മളിവിടെ പറയുന്നത്. ശ്രീ മേവെള്ളൂർ മാധവൻ നമ്പൂതിരിയുടെ അച്ഛൻ പല പഴയ കഥകളും അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിക്കാറുണ്ട്. സംസ്കൃതത്തിലും ജ്യോതിശാസ്ത്രത്തിലും നല്ല പാണ്ഡിത്യമുള്ള ആളായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛൻ. പുലിയൂർ, കാണിപ്പയ്യൂർ തുടങ്ങിയ പ്രശസ്ത പണ്ഡിതന്മാരുമായി അദ്ദേഹത്തിൻ്റെ അച്ഛൻ സൗഹൃദബന്ധം പുലർത്തിയിരുന്നതായി അദ്ദേഹത്തിന് ഓർമ്മയുണ്ട് എന്ന് ഇതിൽ കുറിക്കുന്നു. ആയുർവേദ ചികിത്സയ്ക്കുള്ള പ്രധാന അധികാരം അഷ്ടവൈദ്യന്മാർക്കുള്ളതാണല്ലോ. കേരളം പൊക്കിയെടുത്ത പരശുരാമൻ കേരളത്തിൽ പാർപ്പിച്ചിട്ടുള്ള തൻ്റെ വംശജർക്ക് വേണ്ടി അവരിൽ നിന്നും 8 ഇല്ലക്കാരെ തിരഞ്ഞെടുത്ത് ആ ഇല്ലക്കാർക്ക് ആയുർവേദ ചികിത്സയ്ക്കുള്ള അധികാരവും അഷ്ടവൈദ്യസ്ഥാനവും കൊടുക്കുകയുണ്ടായി. അഷ്ടവൈദ്യന്മാരായ 8 ഇല്ലക്കാരിൽ ഏതാണ്ടെല്ലാം തന്നെ കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. അവർക്ക് ആയുർവേദ ചികിത്സ പ്രധാനവുമാണ്. അഷ്ടവൈദ്യന്മാരായ 8 ഇല്ലക്കാരെ നമ്പൂതിരി എന്നതിനു പകരം മൂസ് എന്നാണ് സംബോധന ചെയ്യുക പതിവ്. പ്രമുഖ അഷ്ടവൈദ്യനായ വയസ്കര മൂസിൻ്റെ ഇല്ലം കോട്ടയം പട്ടണത്തിനടുത്താണ്. ഒരിക്കൽ വയസ്കര മൂസിൻ്റെ ഇല്ലത്തെ ഒരമ്മയ്ക്ക് കുഷ്ഠരോഗം ബാധിക്കുകയുണ്ടായി. ചികിത്സാ നൈപുണ്യം ഒട്ടും കുറവായിരുന്നില്ല ആ അമ്മയ്ക്കും. എന്നാലും അവരുടെ ശരീരത്തിൽ രോഗം കടന്നാക്രമിച്ചു. അത് മൂർധന്യാവസ്ഥയിലെത്തി. തൻ്റെ രോഗം മാറിത്തീരാനും ശരീരാരോഗ്യം വീണ്ടു കിട്ടാനുമുള്ള ചില വിചിത്രമായ ചികിത്സാ പദ്ധതികൾ ആ അമ്മയ്ക്കും അറിയാമായിരുന്നു. തനിക്ക് വേണ്ടി ശാസ്ത്രീയമായി ചികിത്സ ചെയ്ത് തൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് ആർക്കാണ് കഴിവുള്ളതെന്ന് ആ അമ്മ ചിന്തിക്കുകയായിരുന്നു. ആ അമ്മയുടെ ഭർത്താവ് അന്തരിച്ചിട്ട് 3-4 വർഷങ്ങൾ കടന്നുപോന്നു. ഭർത്താവിൻ്റെ മരണശേഷമാണ് അമ്മയ്ക്ക് രോഗം ബാധിക്കാനിടയായതും. ഭർത്താവില്ലെങ്കിലും പ്രായപൂർത്തിയായ 4 ആൺമക്കൾ അമ്മയ്ക്കുണ്ടായിരുന്നു. അവരെ ഓരോരുത്തരെയും യഥാകാലം വൈദ്യശാസ്ത്രം പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. വൈദ്യശാസ്ത്ര വിശാരദന്മാരാണ് മക്കൾ 4 പേരും. രോഗബാധിതയായി കിടന്ന അമ്മ തൻ്റെ മക്കളെ 4 പേരെയും ഒരു ദിവസം അരികത്ത് വിളിച്ചിരുത്തി തൻ്റെ രോഗവിവരം മുഴുവനും അവരെ പറഞ്ഞു മനസ്സിലാക്കി. രോഗം നിശേഷം മാറുന്നതിനുള്ള ചികിത്സാ പദ്ധതികളും. അതുപക്ഷേ അല്പം അപകട സാധ്യതയുള്ള പദ്ധതിയായിരുന്നു. മക്കളിൽ 3 പേരും അമ്മയെ ചികിത്സിക്കാനുള്ള ശ്രമത്തിന് തയ്യാറായില്ല. അവർക്കതിന് ധൈര്യമുണ്ടായില്ല എന്ന് പറയുന്നതാണ് ശരി. ആ അമ്മയുടെ രോഗം മാറുന്നതിനുള്ള ചികിത്സ ചെയ്യുക എന്നത് ഒരു സാഹസിക ശ്രമമായിരുന്നു. അതിപ്രകാരമാണ്. അനേകം ദിവ്യ ഔഷധങ്ങൾ ശേഖരിച്ച ശേഷം അവയെല്ലാം കൂടി ഒരു വലിയ നാലുകാതൻ ചർക്കിൽ, അതായത് വലിയ വാർപ്പിൽ അരിഞ്ഞു കൂട്ടിയിട്ട് ചർക്കിൽ നിറച്ച് വെള്ളമൊഴിച്ച് കൃത്യസമയം കണക്കാക്കി തിളപ്പിക്കണം. തിളച്ചു കഴിയുമ്പോൾ രോഗിയായ അമ്മയുടെ കണ്ണും കാതുമൊക്കെ വസ്ത്രം കൊണ്ട് മൂടിക്കെട്ടി കൈമുട്ടുകളും കാൽമുട്ടുകളും മടക്കി ശരീരം ഒന്നാകെ ആ വാർപ്പിലെ തിളച്ചു കിടക്കുന്ന വെള്ളത്തിൽ മുക്കിക്കിടത്തണം.
ഇത്ര നിമിഷമേ വാർപ്പിലെ തിളച്ച വെള്ളത്തിൽ ശരീരം കിടത്താവൂ എന്ന് നിയമമുണ്ട്. നിശ്ചിത നിമിഷം കഴിഞ്ഞ് ശരീരം വാർപ്പിൽ കിടക്കാനിടയായാൽ രോഗി മരിക്കുമെന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. തൻ്റെ അമ്മയ്ക്ക് വേണ്ടി മേൽപ്രകാരമുള്ള സാഹസികമായ ഒരു ചികിത്സയ്ക്ക് തയ്യാറെടുക്കാൻ ആ അമ്മയുടെ ആൺമക്കളിൽ 3 പേർക്കും ധൈര്യമുണ്ടായില്ല. അവരെല്ലാം അമ്മയുടെ അപേക്ഷ ആവർത്തിച്ചിട്ടും അമ്മ നിർദ്ദേശിച്ച ചികിത്സ പ്രാവർത്തികമാക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ഒടുവിൽ സാഹസികമായ ചികിത്സയ്ക്ക് നാലാമത്തെ മകൻ സന്നദ്ധ പ്രകടിപ്പിച്ചു. തൻ്റെ മക്കളിൽ ഒരാളെങ്കിലും തന്നെ ചികിത്സിച്ച് തൻ്റെ രോഗം മാറ്റി സുഖപ്പെടുത്താൻ തയ്യാറായതിൽ സന്തുഷ്ടയായ ആ അമ്മ മകനെ തൻ്റെ അടുത്ത് വിളിച്ചിരുത്തി ചികിത്സാക്രമങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തു. ഒരു മനുഷ്യ ശരീരം മുങ്ങിക്കിടക്കുന്നതിന് തക്ക വലിപ്പമുള്ള ഓടുകൊണ്ടുള്ള ഒരു വലിയ വാർപ്പ് മകൻ ആദ്യമേ സംഘടിപ്പിച്ചു. പിന്നെ അമ്മയുടെ നിർദ്ദേശമനുസരിച്ചുള്ള 32 കൂട്ടം അമൂല്യ ഔഷധങ്ങളും ശേഖരിച്ചു. വലിയ അടുപ്പ് കൂട്ടിയതിനു ശേഷം സഹായികളെ കൊണ്ട് വാർപ്പ് അടുപ്പത്ത് വെച്ചു. വാർപ്പിൻ്റെ മുക്കാൽ ഭാഗം വരെ പച്ചവെള്ളം ഒഴിച്ചു നിറച്ചു. സസ്യഗുണമുള്ള തെരഞ്ഞെടുത്ത വിറകുകൾ കൂട്ടി നല്ല പോലെ തീ കത്തിച്ചു. ശേഖരിച്ചു വെച്ചിരുന്ന 32 കൂട്ടം അമൂല്യ ഔഷധങ്ങൾ ഒന്നൊന്നായി ചതച്ച് വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് വാർപ്പിൽ നിറച്ചു. ജ്യേഷ്ഠന്മാരാരും അനിയൻ്റെ സംരംഭത്തിന് സഹകരിക്കുകയോ സഹായിക്കുകയോ ചെയ്യുകയുണ്ടായില്ല. അനിയൻ മറ്റു ചിലരുടെ സഹായത്തോടെ എല്ലാം ചെയ്തു തീർക്കുകയായിരുന്നു. വാർപ്പിൽ കിടന്ന് വെട്ടിത്തിളയ്ക്കുന്ന ഔഷധ ഗുണമുള്ള വെള്ളത്തിൽ അമ്മയെ എടുത്ത് മുക്കിക്കിടത്തുകയാണ് ഇനി വേണ്ടത്. മകൻ ചിന്താമഗ്നനായി അമ്മയുടെ അടുത്ത് നിന്ന് നോക്കുന്നത് കണ്ടപ്പോൾ അവർ ഒരധൈര്യവും കൂടാതെ മകനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ സംശയിക്കരുത്. സംശയം വെടിഞ്ഞ് നിമിഷങ്ങൾ തെറ്റാതെ ചികിത്സയ്ക്ക് തയ്യാറാവൂ. മനസ്സിലെ എല്ലാവിധ സംശയങ്ങളും അവസാനിപ്പിച്ച് നല്ല ധൈര്യത്തോടെ തന്നെ പണിക്കാരുടെ സഹായത്തോടെ അമ്മയുടെ ശരീരം മൂടിക്കെട്ടി വാർപ്പിലെ തിളച്ചു കിടക്കുന്ന വെള്ളത്തിൽ മുക്കിക്കിടത്തി. ജ്യേഷ്ഠന്മാരെല്ലാം ഈ രംഗം അകലെ നിന്ന് കാണുക മാത്രമേ ചെയ്തുള്ളൂ. ഒരു സഹായത്തിനോ സഹകരണത്തിനോ മുമ്പോട്ട് വരാൻ തയ്യാറായില്ല. അമ്മയുടെ നാലാമത്തെ മകൻ വാസുദേവൻ പണിക്കാരോടൊപ്പം വാർപ്പിൻ്റെ അടുത്ത് നിമിഷങ്ങൾ എണ്ണിക്കൊണ്ട് നിൽക്കുകയാണ്. തിളച്ചു കിടക്കുന്ന വെള്ളത്തിൽ അമ്മയുടെ ശരീരം മുക്കി മാത്രകൾക്കു ശേഷം പൊക്കിയെടുത്ത് രോഗം മാറ്റാൻ തയ്യാറായ മകന്റെ ചികിത്സ കാണാൻ മനയ്ക്കലെ പരിസരത്തുള്ള അയൽക്കാരും തടിച്ചുകൂടി. മാത്രകൾക്കു ശേഷം യാതൊരുവിധ അധൈര്യവും കൂടാതെ വിദഗ്ധനായ വാസുദേവൻ തൻ്റെ അമ്മയുടെ ശരീരം പണിക്കാരുടെ സഹായത്തോടെ വാർപ്പിൽ നിന്ന് പുറത്തെടുത്ത് നിലത്ത് കിടത്തി. ഒരു മാംസപിണ്ഡം എന്ന കണക്കെ ചാണകം മെഴുകിയ നിലത്ത് കിടക്കുന്ന അമ്മയുടെ ശരീരം വാസുദേവൻ ഒരു നിമിഷം നോക്കി നിന്നു. ശരീരം തണുക്കുന്നതിന് തയ്യാറാക്കി വെച്ചിരുന്ന തൈലം ശരീരത്തിലാകമാനം ലേപനം ചെയ്തു. അല്പസമയത്തിനു ശേഷം ബോധം വീണ്ടു കിട്ടുന്നതിനുള്ള ഒരു ഔഷധചൂർണം അമ്മയുടെ മൂക്കിൽ നസ്യം ചെയ്തു. ബോധവതിയായ അമ്മ കണ്ണു തുറന്ന് അടുത്തു നിന്ന മകനെ നോക്കി ചിരിച്ചു.
8 ദിവസത്തെ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ വാസുദേവന്റെ അമ്മ രോഗവിമുക്തിയായ സൗന്ദര്യവതിയായ അമ്മയായി തീർന്നു. വൈദ്യം പഠിച്ചതുകൊണ്ട് മാത്രം ഒരാൾ വൈദ്യനാവുകയില്ല. അത് പ്രയോഗിക്കാനുള്ള കഴിവ് കൂടി നേടിയിട്ടുള്ളവനെ വൈദ്യനാകൂ. രോഗവിമുക്തയായ അമ്മ മകനെ അനുഗ്രഹിച്ചു. നീയും നിന്റെ പിൻഗാമികളും എന്നെന്നും ഈ തറവാട്ടിൽ വൈദ്യവിദഗ്ധരായിരിക്കും. അതങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കിഷ്ടമായില്ല എങ്കിൽ കമൻറ്റിലൂടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു കഥയിലൂടെ നമുക്ക് നാളെ വീണ്ടും കാണാം.